Hello, hi. Mastani Mastani big ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ മസ്താനിയുടെ ഡബിൾ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലാവും. സ്വന്തം കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു നിലപാടും അതിന്റെ അകത്തുള്ള വേറൊരു ആൾക്കാരെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് വേറൊരു നിലപാടുമാണ് മസ്താനി കാണിക്കുന്നത്. ഇപ്പൊ ഈ ആദില നൂറ ഇഷ്യൂ, ഈ ആദിലയുടെയും നൂറയുടെയും ഇന്റർവ്യൂ എടുത്ത അതേ ആളാണ് എനിക്കിത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് മോഹൻലാൽ വന്ന എപ്പിസോഡിൽ ചോദിച്ചപ്പോ പറഞ്ഞത്. അപ്പൊ അന്ന് ആ ഇന്റർവ്യൂ എടുത്തപ്പോ കളിച്ച് ചിരിച്ച് സംസാരിച്ച് വെറും ആക്ടിങ് ആയിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അവരോട് അന്ന് കാണിച്ച ഫ്രണ്ട്ഷിപ്പും അല്ലെങ്കിൽ ആ ചിരിയും സംസാരം വെറും ആക്ടിങ് ആയിരുന്നു. ഇപ്പൊ മസ്താനി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം അതാണ്. സ്റ്റോറി ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത്, "Yes, I have been evicted from Bigg Boss. നല്ല കാര്യം, സന്തോഷം, അത്രേ പറയാനുള്ളൂ. I will be watching the entire episodes and will share all the answers accordingly." ആവശ്യമില്ല. മസ്താനി അതിന്റെ അകത്ത് കയറി അന്ന് മുതല് പുറത്തിറങ്ങുന്ന അന്ന് വരെയുള്ള എല്ലാ ചീപ്പ് ഗെയിംസും ഡബിൾ സ്റ്റാൻഡ്സും നിലപാടില്ലായ്മയും എല്ലാം ജനങ്ങൾ കണ്ടതാണ്. ഇനി പ്രത്യേകിച്ച് അതിനെ കുറിച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയൊക്കെ ഉണ്ടായിരുന്നു. I should probably thank haters. എന്ത് തേങ്ങ കൊലക്ക്. They work harder for my popularity than I do. തേങ്ങ കൊല. രണ്ടാഴ്ച മടുത്ത്, രണ്ടാഴ്ചയോടെ എല്ലാവർക്കും മടുത്ത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നായിരുന്നു രണ്ടാഴ്ച കൊണ്ട് ആൾക്കാര് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇത് അത്രയ്ക്ക് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അതിന്റെ അകത്ത് നിന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് രണ്ടാഴ്ച കൊണ്ട് എല്ലാവർക്കും മടുത്തത്. എങ്ങനെയെങ്കിലും പുറത്തൊന്ന് ഇറങ്ങി പോയാൽ മതി എന്നായിരുന്നു ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അമ്മാതിരി കയ്യിലിരിപ്പായിരുന്നു. Thank you haters for the free promotions. ഓ ശരി, എന്ത് രസമാ അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ. എന്ത് രസമായിരുന്നെന്നറിയാം മസ്താനി ചമ്മി നാറി പണ്ടാരടങ്ങി അതിന്റെ അകത്തുനിന്ന് പുറത്തിറങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ ഒരു മുഖത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, ഭാവം, അത് കാണാൻ.
മസ്താനി കഴിഞ്ഞ ഇതില് ശരത്ത് പോയ സമയത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു ബിന്നിയുടെ അടുത്ത്. പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ, അടുത്ത ആഴ്ച പോവാനുള്ളതാണെന്നുള്ളത്. മറന്നു പോയി കാണുമെന്ന് എനിക്കറിയത്തില്ല. ബിന്നിയുടെ അടുത്ത് പറഞ്ഞതാ, അടുത്ത നീ ആ പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ, നീ ഇറങ്ങി പോകാനുള്ളതാണ് അടുത്ത ആഴ്ച എന്നുള്ളത്. ഇപ്പൊ ആരാ മസ്താനി ഇറങ്ങി വന്നേ? ബിന്നി ഇപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അടുത്ത ആഴ്ച ഇപ്പൊ പുറത്തു പോയത് ആരാ? മസ്താനി. ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതൊക്കെ മുമ്പൊക്കെ പിന്നെ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ദൈവം വെക്കുമായിരുന്നു. ഇപ്പൊ ദൈവം ആ പരിപാടി അങ്ങ് നിർത്തി. ഇപ്പം ഇന്ന് കൊടുക്കുന്നതിന് നാളെ ദൈവം തിരിച്ചു കൊടുത്തിരിക്കും. മനസ്സിലായോ? അതാണ് അതിലൊരു ആങ്കറിന്റെ ഒരു ഇതുണ്ട്. അത് മാത്രം ഞാനൊന്ന് എടുത്തു വെച്ചായിരുന്നു. ബാക്കിയൊക്കെ നിങ്ങൾ പോയി അതൊന്ന് കാണും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഡബിൾ സ്റ്റാൻഡ് എന്നുള്ളത്. ആ ആങ്കർ പറഞ്ഞൊരു കാര്യം,
കർമ്മ
ആണ്.
എനിക്ക്
കിട്ടിയില്ല.
ഞാൻ ആദ്യം ഞാൻ എവിടെ നിർത്തിയോ അവിടെ തുടങ്ങിയതാണ്. സാരി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഹൗസ് പറഞ്ഞതാണ് കർമ്മ. What you say? കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കൊടുത്തതാ.
കിട്ടി. പണ്ട് പിന്നെ പിന്നെ
എന്നെ
ആ ബോധം ഉണ്ടല്ലോ, പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അപ്പം കിട്ടുന്നുള്ളത്. അതാണ് ഇവിടെ കിട്ടിയത്. ഇതെങ്കിലും കൊണ്ട് മസ്താനി നന്നാവുന്നോ അല്ലെങ്കിൽ മാറി ചിന്തിക്കുന്നോന്നോ എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചൊട്ടയിലെ ശീലം ചുടല വരെയാണോ, എങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്, അതെന്തോണെന്ന് എനിക്ക് അങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം. ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ചിന്താഗതി നമ്മള് എത്രയൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് മസ്താനിന്റെ കാര്യം. അപ്പൊ ശരി എന്നാ, ഈ കർമ്മ എന്നുള്ള കാര്യമേ അതൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. നമ്മള് കൊടുക്കുന്നത് അത് പിറ്റേ ദിവസമാണെങ്കിലും അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആണെങ്കിലും തിരിച്ചു കിട്ടും കേട്ടോ. ടാ.